പാലക്കാട് പ്രായമായ അമ്മയെ പരിചരിക്കുവാൻ ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ജോലി സമയം രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ. സാലറി പന്ത്രണ്ടായിരം. വിളിക്കേണ്ട നമ്പർ എട്ട് ഏഴ് ഒന്ന് നാല് അഞ്ച് രണ്ട് അഞ്ച് പൂജ്യം ഏഴ് അഞ്ച്. തിരുവനന്തപുരം പ്രമുഖ ഫൈവ് സ്റ്റാർ ബാർ ഹോട്ടലിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം അൻപത് വയസ്സിന് താഴെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ. സാലറി പതിമൂവായിരം. വിളിക്കേണ്ട നമ്പർ ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ആറ് ഒന്ന് രണ്ട് നാല് മൂന്ന് രണ്ട്. തൃശ്ശൂർ റെസിഡൻസിയിലേക്ക് മെയിൽ ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി, കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി പന്ത്രണ്ടായിരം മുതൽ പതിനഞ്ചായിരം വരെ. വിളിക്കേണ്ട നമ്പർ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് ഏഴ് ഏഴ് രണ്ട് രണ്ട് ആറ് ആറ്. കേരളത്തിലെ പ്രശസ്ത ഫിനാൻസ് ബാങ്കിംഗ് സ്ഥാപനമായ ഇസാഫിലേക്ക് കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് പ്ലസ് ടു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ ഇൻ്റർവ്യൂ വഴി തിരഞ്ഞെടുക്കുന്നു. യോഗ്യത plus two, degree, P G. Field sales oriented work. ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടു വീലർ ആൻഡ് ലൈസൻസ് നിർബന്ധമാണ്. ഇൻ്റർവ്യൂ സമയം ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ, Aadhaar card, PAN card, driving licence കയ്യിൽ കരുതേണ്ടതാണ്. ഇൻ്റർവ്യൂ സ്ഥലം ഇസാഫ് സ്മാൾ ഫിനാൻസ് ബാങ്ക്, പാരിപ്പള്ളി, ഉദയഗിരി കോംപ്ലക്സ്, കാരങ്കോട്, കൊല്ലം. ഇൻ്റർവ്യൂ തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്ന്. സമയം രാവിലെ പത്ത് മുപ്പത് മുതൽ. കൂടുതൽ വിവരങ്ങൾക്കായി എട്ട് ഏഴ് ഒന്ന് നാല് ആറ് രണ്ട് നാല് രണ്ട് രണ്ട് രണ്ട്. മറ്റൊരു നമ്പർ ഒൻപത് ഏഴ് ഏഴ് എട്ട് ഒൻപത് ആറ് അഞ്ച് നാല് ഏഴ് ഒന്ന്. ഫെഡറൽ ബാങ്കിൻ്റെ ലൈഫ് ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കമ്മീഷൻ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുവാൻ ഏജൻറ്റുമാരെയും ഏജൻറ്റ് ഡീലർമാരെയും ആവശ്യമുണ്ട്. പ്രതിമാസം അൻപതിനായിരം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെ വരുമാനമുണ്ടാക്കുവാൻ സാധിക്കും. കോഴിക്കോട് ജില്ലയിലുള്ളവർക്ക് മുൻഗണന. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഒൻപത് എട്ട് പൂജ്യം ഒൻപത് പൂജ്യം നാല് മൂന്ന് ഒൻപത് ഒന്ന് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എറണാകുളം ലേഡീസ് ഹോസ്റ്റലിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ, താമസിച്ച് ജോലി ചെയ്യണം. പ്രായം മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. സാലറി പതിനെട്ടായിരം. വിളിക്കേണ്ട നമ്പർ എട്ട് ഏഴ് ഒന്ന് നാല് രണ്ട് അഞ്ച് ഏഴ് ആറ് ആറ് ഒന്ന്. കൊല്ലം കൊല്ലം, കൊച്ചി എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഫർണിച്ചർ ഷോറൂമിലേക്ക് billing staff, sales staff, accountant എന്നിങ്ങനെയുള്ള ഒഴിവുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി പതിനായിരം മുതൽ ഇരുപതിനായിരം വരെ. വിളിക്കേണ്ട നമ്പർ ഏഴ് ഒൻപത് ഒൻപത് നാല് ഏഴ് അഞ്ച് രണ്ട് രണ്ട് ഏഴ് നാല്. A I Engineering Service Limited assistant supervisor ഒഴിവിലേക്ക് കരാർ നിയമനത്തിന് അപേക്ഷ ക്ഷണിക്കുന്നു. കേരളത്തിലും ഒഴിവുകൾ. ആകെ ഒഴിവ് ഇരുന്നൂറ്റി ഒൻപത്. തിരുവനന്തപുരം ഇരുപത്, ഡൽഹി എൺപത്തിയേഴ്, മുംബൈ എഴുപത്, കൊൽക്കത്ത പന്ത്രണ്ട്, ഹൈദരാബാദ് പത്ത്, നാഗ്പൂർ പത്ത്. യോഗ്യത B S C, B com, B A തത്തുല്യം, കൂടെ കമ്പ്യൂട്ടർ സർട്ടിഫിക്കറ്റ് കോഴ്സ്. പരിചയം ഒരു വർഷം, അല്ലെങ്കിൽ B C A, B S C ബിരുദം, I T C S തത്തുല്യം, പരിചയം ഒരു വർഷം. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സ്. S C, S T, O B C, E S M തുടങ്ങിയ സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. അപേക്ഷാ ഫീസ് ആയിരം രൂപ. General, E W S, O B C. ശമ്പളം ഇരുപത്തിയേഴായിരം രൂപ. അപേക്ഷകർ ഇമെയിൽ വഴിയോ ഓൺലൈനായോ അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച്. അപേക്ഷാ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു. കോഴഞ്ചേരി ക്ലിനിക്കിലേക്ക് ഡ്രൈവർ കം സെക്യൂരിറ്റി ഗാർഡിനെയും ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. പരിസരവാസികൾ ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഒൻപത് ഒൻപത് ഒന്ന് രണ്ട് ഒന്ന് എട്ട്. കലൂർ ലൈറ്റ് ഡ്രൈവറെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പരിസരവാസികൾക്ക് മുൻഗണന. സാലറി പതിനാറായിരത്തി അഞ്ഞൂറ്. വിളിക്കേണ്ട നമ്പർ എട്ട് എട്ട് ഒൻപത് ഒന്ന് രണ്ട് എട്ട് മൂന്ന് ഒന്ന് പൂജ്യം എട്ട്.